ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന ക്ലീനിങ് ടിപ്സുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. കൂടാതെ തന്നെ കിച്ചൺ ടിപ്സും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമുക്ക് ചിരാതൊന്നും ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ ദീപാവലി സമയമാണ്, ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ്സ് എന്നൊക്കെ അറിയപ്പെടുന്നു അല്ലേ. അപ്പോൾ ചിരാതൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മുടെ കയ്യിലുള്ള ചെറിയ ബൗൾസൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ക്യാൻഡിൽസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു വിദ്യയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പഴയ ഫ്രൂട്ട് ബോക്സൊക്കെ ഉണ്ടാവില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ, ആ ബോക്സ് ഞാൻ എന്താ ആ ഒരു ഞാൻ എടുത്തിരിക്കുന്ന ആ ഒരു ചെറിയ ബൗളിനനുസരിച്ചിട്ട് ഞാൻ ബോക്സിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാനൊരു ഹോളും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ ഒരു കുഞ്ഞ് ബൗളിലേക്ക് ഞാൻ പച്ചവെള്ളമാണ് കേട്ടോ നിറച്ച് കൊടുക്കുന്നത്. നിറച്ചല്ല, ഒരു മുക്കാൽ ഭാഗം. എന്നിട്ട് ഒരല്പം, അതായത് ഒരു സ്പൂണിലും കുറവ് നമുക്ക് എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഏത് തരം എണ്ണയായാലും കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മൾ ഫ്രൈ ഒക്കെ ചെയ്തിട്ട് ബാക്കി വന്നിട്ടുള്ള ആ ഒരു എണ്ണയായാലും അരിച്ചൊഴിക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ നമുക്ക് ആ ഒരു എണ്ണ റീയൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇനി ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തില്ലേ, അതിൻ്റെ സെൻറ്ററിൽ കൂടി ഞാനൊരു പഞ്ഞിയുടെ കഷ്ണം നൂല് പോലെ ആക്കിയിട്ട് കോർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ കോർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു ക്യാൻഡിൽ മുകളിൽ, ആ ഒരു കോട്ടൺ മുകളിൽ വരുന്ന രീതിയിൽ ഞാൻ ആ ഒരു ബൗളിലേക്ക് ഈ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് മുകളിലായിട്ട് തന്നെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, മനോഹരമായിട്ടുള്ള ഒരു ദിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും ചിരാതുകളോ മൺചിരാതുകളോ ഒന്നുമില്ലാതെ. ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ പുറമേയൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിരാതൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ആ ഒരു ഒക്കേഷനിൽ നമുക്ക് നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യാനൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കഴിയുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പോൾ കുറച്ചായിട്ടേ നമ്മൾ സവാളയൊക്കെ വാങ്ങുന്ന സമയത്ത് അതിലിതാ ഇതുപോലെ കറുത്ത പൂപ്പൽ പോലെ കാണാറുണ്ട്. അത് ഈർപ്പമൊക്കെ ഇരുന്നിട്ട് സവാളയ്ക്ക് സംഭവിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ സാധാരണ ആ ഒരു തൊലിയൊക്കെ ആ കറുപ്പ് നിറം മാറുന്നത് വരെ അതൊന്ന് ഉലിച്ച് കളയാറാണ് പതിവ്. ഇനി അങ്ങനെ ഫുള്ള് ഉലിച്ച് സവാള മൊത്തം കളയാതെ ആ ഒരു പാട് അല്ലെങ്കിൽ ആ ഒരു പൂപ്പലൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ്. അതിപ്പോൾ ഈ ഒരു സവാള എന്ന് മാത്രമല്ല, നമ്മൾ വിഷമൊക്കെ അടിച്ച് വരുന്ന പച്ചക്കറികൾ എന്ന് സംശയിക്കുന്ന ഏതൊരു പച്ചക്കറിയും നമുക്കിതുപോലെ, പച്ചക്കറി ആവട്ടെ ഫ്രൂട്ട്സ് ആവട്ടെ, നമുക്കിതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ആ ഒരു സവാള ക്ലീൻ ചെയ്തെടുക്കാൻ പാകത്തിന് ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. സോഡ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ സവാള, അതായത് ഈ കറുത്ത പൂപ്പലുള്ള സവാള അതിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അതിലേക്ക് ഈ ഒരു ബേക്കിംഗ് സോഡയൊക്കെയുള്ള ഈ ഒരു വെള്ളമായതുകൊണ്ട് തന്നെ അതിലുള്ള ജേംസും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കീടാണുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടുന്നതാണ് കേട്ടോ. ഇതേ എഫക്റ്റ് തന്നെയാണ് മറ്റുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സും ഒക്കെ കഴുകിയെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഏതൊരു പച്ചക്കറിയും ഫ്രൂട്ട്സും നമ്മളിതുപോലെ കഴുകിയെടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതറിയില്ല എന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡയൊക്കെ നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന ഒന്നാണ്. അപ്പോൾ ഇത് ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് രണ്ട് തരം സ്പോഞ്ചാണ് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യത്തേത് ഇതാ, ഇതൊരു സൂപ്പർ സ്പോഞ്ചാണ് കേട്ടോ. ഈ ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും കേട്ടോ. അതും വെറും വെള്ളത്തിൽ മുക്കിയിട്ടാണ് നമ്മൾ ഈ കറകളൊക്കെ നീക്കം ചെയ്യുന്നത്. ഇത് മിസ്റ്റർ ക്ലീനെക്സിൻ്റെ സൂപ്പർ സ്പോഞ്ച് എന്നുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. ഞാനിതിൻ്റെ ഈ പ്രൊഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ടാഗ് പ്രോഡക്ട്സിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. ചുമരിലൊക്കെ ഉണ്ടാവുന്ന കടുത്ത കറകളൊക്കെ ഉണ്ടാവുമല്ലോ, അത് പെൻസിൽ വെച്ച് മാർക്ക് ചെയ്തതാകാം, പേന വെച്ചിട്ടാകാം, സ്കെച്ച് പെൻസ്, ക്രയോൺസ് ഇതൊക്കെ വെച്ചിട്ട് കുട്ടികളും മാർക്ക് ചെയ്യും അല്ലേ. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്പോഞ്ച് വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം ഒന്ന് പിഴിഞ്ഞ് അതായത് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. റബ്ബ് ചെയ്ത് കൊടുക്കുമ്പോൾ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ലാണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്കത് ക്ലീനായി കിട്ടുന്നതാണ്. ഈ ഒരു മാജിക് സ്പോഞ്ച് എല്ലാവരും വാങ്ങുന്നത് തന്നെയായിരിക്കും നല്ലത്. ഞാനിത് പ്രൊമോഷനോ കാര്യങ്ങളൊന്നും ആയിട്ടല്ല കേട്ടോ ഇത് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നെന്ന് മാത്രം. കണ്ടോ, ഇത് ആ ഒരു ലൈവായിട്ട് തന്നെയാണ് ഞാൻ കാണിക്കുന്നത്. കടുത്ത കറകളാണ് കേട്ടോ. അപ്പോൾ അത് മറ്റുള്ള രീതികളിലൊക്കെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ട് വേറെ ഒന്നും യൂസ് ചെയ്യാതെയാണ് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നത്. കണ്ടില്ലേ, ആ കറകളെല്ലാം പോയി. ഇപ്പോൾ നമ്മൾ പെൻസിലാവട്ടെ ഏത് തരം കറകളാണെങ്കിലും നമുക്കത് മാറ്റാനായിട്ട് കഴിയട്ടോ. അത് മാത്രമല്ല നമുക്കിത് റീയൂസ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും കേട്ടോ. അപ്പം ഞാനിത് വീണ്ടും അത് അഴുക്കൊക്കെ കളഞ്ഞിട്ട് ഇതാ ഇത് വീണ്ടും ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സ്വിച്ച് ബോർഡിലൊക്കെ ഉണ്ടാവുന്ന കടുത്ത കറകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നിമിഷ നേരം കൊണ്ട് മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു സ്പോഞ്ച് കൊണ്ട് നമുക്ക് കഴിയട്ടോ. അപ്പം ഞാനിത് ഇതാ സ്വിച്ച് ബോർഡും ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ചുറ്റുമുള്ള അഴുക്കുകളൊക്കെ, ഇപ്പോൾ സ്വിച്ചൊക്കെ ഇടുന്ന സമയത്ത് അതിൻ്റെ സൈഡിലൊക്കെ അഴുക്കുകളൊക്കെ ഉണ്ടാവില്ല, ധാരാളമായിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അതെല്ലാം ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, അത് ആ കറകളൊക്കെ നമുക്കൊന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ അങ്ങോട്ട് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ടാണ് ഒരു മാജിക്ക് പോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നത്.
ഈ അഴുക്കൊക്കെ ആയാൽ കൂടി, ആ സ്പോഞ്ചിൽ ആയാൽ കൂടി നമുക്കതെല്ലാം ക്ലീൻ ചെയ്ത് അത് വെറുതെ ഒന്ന് വെള്ളത്തിൽ കഴുകിയാൽ തന്നെ ആ അഴുക്കെല്ലാം പോയി കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ അത് നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാം. വേറെ എവിടെയാണോ കടുത്ത കറകളുള്ളത് അവിടെയെല്ലാം നമുക്കിത് റീയൂസ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഞാനിപ്പോൾ ആ ക്ലീൻ ചെയ്തെടുത്ത ആ ഒരു സ്വിച്ച് ബോർഡിൻ്റെ അവിടെ കടുത്ത കറകളൊക്കെ ഉണ്ടായിരുന്നു. ആ സൈഡിലൊക്കെ ചുമരിലും ഒക്കെ ഒരു കളർ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്നുകൂടി കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ലൈവായിട്ട് തന്നെയാണ് കാണിച്ചു തരുന്നത്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് ഉണക്കി നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഇതുപോലുള്ള ലാർജ് സൈസ് സ്പോഞ്ചുകൾ. ഇതും നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. വളരെ യൂസ്ഫുള്ളാണ് ഈ ഒരു സ്പോഞ്ച്. അപ്പം ഞാനിത് വൃത്തിയാക്കാൻ എടുക്കുന്നത് സോഫ, ബെഡ്, അതുപോലെ മിററുകൾ, ടോയ്ലറ്റുകൾ, ബാത്റൂമുകളെല്ലാം തേച്ച് കഴുകാനായിട്ട് ഇത് ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യം തന്നെ ഒരു ബക്കറ്റിലേക്ക് ഒരല്പം വെള്ളം, ഞാൻ ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കംഫർട്ട് സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എസെൻഷ്യൽ ഓയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതെല്ലാം കൂടി ഒഴിച്ച് ഞാൻ സ്പഞ്ച് അതിലേക്ക് മുക്കി എടുക്കുന്നുണ്ട്. മുക്കി അത് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇല്ലാതെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഈ സ്പഞ്ച് വെച്ചിട്ട് ഞാൻ ആദ്യം സോഫയാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഏത് തരം സോഫയായാലും, ലെതറിൻ്റെ ആവട്ടെ, ക്ലോത്തിൻ്റെ തുണിയുടെ ആവട്ടെ, ഏത് തരം സോഫയായാലും നമുക്കിതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. അതിലുള്ള അഴുക്കും പൊടിയും ഒക്കെ ഈ ഒരു സ്പഞ്ചിലേക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വൃത്തിയായി തിളങ്ങുകയും ചെയ്യും. അപ്പോൾ സ്മെല്ലിനാണെങ്കിലും ആ ഒരു സുഗന്ധമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കംഫർട്ടാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എസെൻഷ്യൽ ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെർഫ്യൂംസോ പുൽത്തൈലം അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ അങ്ങനെ സോഫയും ഒക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അധികം പൊടിയൊന്നും പിടിക്കാതെ നമുക്ക് എപ്പോഴും വീട് വൃത്തിയാക്കി സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരുപാടങ്ങ് ഉരച്ച് കഴുകാതെ, അല്ലെങ്കിൽ കൈ വേദനിക്കാതെ, സോപ്പും വെള്ളമൊന്നും ഒരുപാടൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് അഴുക്കുകളെല്ലാം നീക്കം ചെയ്യാൻ പറ്റിയൊരു ടിപ്പ് തന്നെയാണിത്. അതും ഈ ഒരു നല്ലൊരു സ്പോഞ്ച് വെച്ചിട്ട്. അപ്പോൾ ഇതിനധികം വിലയൊന്നുമില്ല, നമുക്കിത് അവൈലബിളാണ് ഓൺലൈനായിട്ട് വാങ്ങാനൊക്കെ ആയിട്ട്. 10 20 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് സെറ്റായിട്ടൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും നിങ്ങൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് പ്രോഡക്ട്സ് നോക്കിയിട്ട് വാങ്ങിക്കാൻ ശ്രമിക്കുക. ഞാൻ അടുത്തതായിട്ട് ഇതാ ബെഡ് ഇതുപോലെ തന്നെ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നമ്മൾ ബെഡൊക്കെ കഴുകിയെടുക്കാനോ അല്ലെങ്കിൽ ഉണക്കാനൊക്കെ നന്നായിട്ട് ബുദ്ധിമുട്ടാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഇടയ്ക്ക് തുടച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബെഡിൽ നിന്നുള്ള ചീത്ത സ്മെല്ല് അല്ലെങ്കിൽ ഇപ്പോൾ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൂത്രമൊഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കധികം വെള്ളം ഉപയോഗിക്കാതെ തന്നെ ക്ലീൻ ചെയ്ത് സൂക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഈ ഒരു ടിപ്പുകളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു സ്പഞ്ച് വെച്ചിട്ടുണ്ടല്ലോ എനിക്ക് ഏറ്റവും അധികം യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത്, നമ്മൾ ബ്രഷൊക്കെ ചെയ്യുന്ന സമയത്ത് അത് ആ ഒരു ടൂത്ത് പേസ്റ്റൊക്കെ തെറിച്ചിട്ട് അത് കുത്തുകുത്തുകളൊക്കെ മിററിൽ വരാറില്ലേ, അത് വളരെ ഈസി ആയിട്ട് നമ്മളധികം ആയാസപ്പെടാണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ ഈ ഒരു സ്പഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം മുക്കി അതിന് സൊല്യൂഷൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ അത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എനിക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത് അത് നമുക്ക് ഡെയിലി നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഈ ഒരു സ്പഞ്ച് നമ്മളെ സഹായിക്കുന്നതാണ്. ഇനി ഈ ഒരു സ്പഞ്ച് ഉണ്ടല്ലോ, നമ്മൾ എല്ലായിടത്തും ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഓൾ പർപ്പസ് ക്ലീനറാണല്ലോ. അപ്പോൾ നമുക്ക് അത് ഹൈജീനിക്കായിട്ട് ഉപയോഗിക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് കൂടി കാണിക്കുന്നുണ്ട്. എങ്ങനെയാണ് സ്പഞ്ച് വൃത്തിയായിട്ട് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം, ഡ്രൈ ആവണമെന്നൊന്നുമില്ല, നന്നായിട്ട് അതിൽ അഴുക്കൊക്കെ കഴുകിയെടുത്തതിന് ശേഷം ആ നേരത്തെ പറഞ്ഞ ആ ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ, അതിൽ ബേക്കിംഗ് സോഡ മാത്രം ഇട്ടിട്ടുള്ള സൊല്യൂഷനിൽ നമ്മളൊന്ന് മുക്കിയെടുത്തതിന് ശേഷം മൈക്രോവേവിലാണ് വെച്ച് കൊടുക്കുന്നത്. അവനിൽ ഒരു 2 മിനിറ്റാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം ആ ചൂടൊക്കെ ഒന്ന് ആറിയിട്ട് നമുക്ക് ഉണക്കി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിലുള്ള എന്തെങ്കിലും കീടാണുക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓവനിൽ വെച്ചിട്ട് നമ്മൾ ഉണക്കിയെടുക്കുമ്പോൾ അതെല്ലാം നശിച്ച് പോകുന്നതാണ്. അത് മാത്രമല്ല സ്പഞ്ച് നമുക്ക് നല്ല ഈട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെട്ടു എന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ 3 ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഓൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും മുകളിലുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഇടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching. Bye bye.